Hi friends, welcome back to my channel. Shefi Talks പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എല്ലാവരും anganvadi ടീച്ചർ അല്ലെങ്കിൽ വർക്കർ വേക്കൻസീസ് ചോദിക്കുമ്പോൾ തന്നെ I C D S recruitment ഇപ്പോൾ നടക്കുന്നുണ്ടോ, അതിൻ്റെ വേക്കൻസീസിനെ പറ്റി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ്. പത്താം ക്ലാസ്സാണ് വിദ്യാഭ്യാസം വരുന്നത്. I C D S supervisor ആവാനായിട്ട് വിദ്യാഭ്യാസം വരുന്നത് പത്താം ക്ലാസ്സാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത്, അതുപോലെ എന്തൊക്കെയാണ് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ആദ്യത്തെ വേക്കൻസി I C D S supervisor ആവാം. കേരള സർക്കാരിൻ്റെ കീഴിൽ വനിതാ ശിശു വികസന വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. വനിതാ ശിശു വികസന വകുപ്പ് ഇപ്പോൾ സൂപ്പർവൈസർ I C D S തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം പത്താം ക്ലാസ് യോഗ്യതയും പത്ത് വർഷത്തെ anganvadi വർക്കറായി ജോലി പരിചയമുള്ളവർക്ക് I C D S supervisor പോസ്റ്റുകളിലായി ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ നാല് വരെ അപേക്ഷിക്കാവുന്നതാണ്. ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസ്: സ്ഥാപനത്തിന്റെ പേര് വനിതാ ശിശു വികസന വകുപ്പ്, കേരള ഗവൺമെന്റ് ജോലിയാണ്, ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. തസ്തികയുടെ പേര് സൂപ്പർവൈസർ ആണ്. സാലറി വരുന്നത് മുപ്പത്തേഴായിരത്തി നാനൂറ് രൂപ മുതൽ എഴുപത്തൊമ്പതിനായിരം രൂപ വരെയാണ്. അപ്ലൈ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതുപോലെ സെപ്റ്റംബർ നാലാം തീയതി വരെ നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് അവസരമുണ്ട്. അതിനുള്ളിൽ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വെബ്സൈറ്റ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ നേരിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Bye bye.